Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്യോഗാർത്ഥികൾ പലപ്പോഴും ചോദിക്കുന്ന, ഇപ്പൊ അടുത്ത ദിവസങ്ങളിലെ വീഡിയോസിന്റെ ഒക്കെ താഴെ ഞാൻ കമന്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞു, എന്നാണ് മിസ് നമ്മുടെ 10th പ്രിലിംസിന്റെ റിസൾട്ട് വരുന്നതെന്ന്. സോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ വീക്ക്, അതായത് ഈ വീക്കെൻഡ്, പിന്നെ ഇപ്പൊ സാറ്റർഡേ ആയി, നെക്സ്റ്റ് സാറ്റർഡേക്കുള്ളിൽ തന്നെ 10th പ്രിലിംസിന്റെ റിസൾട്ട് അറിയാൻ കഴിയുമെന്നതാണ്. അതായത് secretariat OA, higher secondary school laboratory attendant, പിന്നെ കുറച്ച് ഒന്ന് രണ്ട് പോസ്റ്റുകളും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെയൊക്കെ ഇത്രയും പോസ്റ്റുകൾക്കായിട്ടാണ് നമ്മുടെ kerala PSC എന്ന പ്രിലിമിനറി എക്സാം നടത്തിയത്. അപ്പൊ മെയിൻസ് എക്സാമിന്റെ ഡേറ്റും വന്നിട്ടും പ്രിലിമിനറിയുടെ റിസൾട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇത് ശരിക്കും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശങ്കയാണ്. കാരണം എനിക്ക് കിട്ടുമോ കിട്ടത്തില്ല. പക്ഷെ മെയിൻസ് എക്സാമിന്റെ ഡേറ്റും വന്നു, അത്യാവശ്യം നല്ലൊരു സിലബസ് ഉണ്ട് പഠിച്ചു തീർക്കാനായിട്ട്. അപ്പൊ ഇത് എക്സാം കിട്ടുമോ ഇല്ലയോ എന്നൊരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ഉഴപ്പിയൊക്കെ ഇരിക്കുകയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് പഠിക്കാം എന്ന് നമ്മളെപ്പോഴും അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പഠിച്ചത് വേസ്റ്റ് ആകുമോ എന്നുള്ളൊരു തിങ്കിങ് ഒക്കെയാണ്. അപ്പൊ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പരീക്ഷ അറ്റൻഡ് ചെയ്തവർ തീർച്ചയായിട്ടും മെയിൻസിനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇനിയെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. കാരണം അഥവാ നിങ്ങൾക്ക് ഒരു, നമ്മളെപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ പോലെ, അഥവാ എനിക്കത് കിട്ടിയില്ലെങ്കിൽ മൈൻഡ് സെറ്റ് ആക്കുക, അടുത്തതായിട്ട് വരുന്ന 10th prelims നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ ഡിഗ്രി ലെവലിൽ എനിക്ക് ഇന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, അതിന് എനിക്ക് ഈ ഒരു അറിവ് പ്രയോജനപ്പെടും എന്ന രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. ഇനി ഉഴപ്പരുത്. ആകെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഈ മാസത്തിൽ എക്സാം എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇതിപ്പം ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളുടെ മുന്നിലൊരു 45 ഡേയ്സിനടുത്ത് മാത്രമേ എക്സാമിനുള്ളൂ. അപ്പൊ നന്നായിട്ട് തന്നെ പഠിക്കുക. ഇനിയും റിസൾട്ട് വൈകുന്നു അല്ലെങ്കിൽ റിസൾട്ട് അറിഞ്ഞിട്ട് പഠിക്കാം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു കാര്യം ഓർക്കുക, റിസൾട്ട് വന്നു, നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുണ്ട്, ഇത്രയും വലിയൊരു സിലബസ് നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ പോലും ഒരു നല്ല റിവിഷൻ ഉള്ള സമയം പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഭയങ്കര അതേന്ന് പറഞ്ഞ് ഫുൾ ടൈം അതിനു വേണ്ടി ഇരുന്നെങ്കിൽ മാത്രമേ നല്ലൊരു റിവിഷനും കുറച്ച് മോക്കുകളും ഒക്കെ നമുക്ക് എഴുതി നോക്കിയിട്ട് പോയി എക്സാം എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നന്നായിട്ട് തന്നെ പഠിക്കുക. ഈ വീക്കിൽ തന്നെ, അതായത് നെക്സ്റ്റ് സാറ്റർഡേക്കുള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇതേപോലത്തെ ഉള്ള ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.